നെന്മാറ പഴയഗ്രാമം ലക്ഷ്മി നിലയം സംസ്കൃത യു പി സ്കൂൾ പുതിയ വിദ്യാർത്ഥികളെ വരവേൽക്കാൻ ഒരുങ്ങി. ജില്ലയിലെ ആദ്യത്തെ സംസ്കൃത യു പി സ്കൂൾ നൂറിന്റെ നിറവിലെത്തി നിൽക്കുന്ന വേളയിൽ കൂടിയാണ് മുഖം മിനുക്കുന്നത്. പ്രവേശനോത്സവം പതിവിലും ഗംഭീരമാക്കാനാണ് തീരുമാനമെന്ന് സ്കൂൾ അധികൃതർ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പി നാരായണൻ നായർ ഗുരുകുല സമ്പ്രദായത്തിൽ ആരംഭിച്ച ഈ വിദ്യാലയം കൊല്ലങ്കോട് ഉപജില്ലയിലെ ആദ്യ യു പി സ്കൂളായി നൂറ് വയസ്സ് പിന്നിടുകയാണ്. ശതാബ്ദി ആഘോഷവേളയിൽ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന വിദ്യാലയം വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ മുഖം മിനുക്കിക്കഴിഞ്ഞു. അന്യം നിന്നുപോയ സംസ്കൃത ഭാഷയെ പരിപോഷിപ്പിക്കുന്നതിനുള്ള പ്രയത്നത്തിന്റെ ഭാഗമാവുന്ന ഈ വിദ്യാലയം നിരവധി മഹാരഥന്മാർ പഠിച്ചിറങ്ങിയ സരസ്വതി ക്ഷേത്രമാണ്. പാലക്കാടിന്റെ മണ്ണിൽ നെന്മാറയിൽ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച വിദ്യാലയം ഈ വർഷവും വിദ്യാർത്ഥികൾക്കായി ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയാണ് പ്രവേശനോത്സവത്തിന് ഒരുങ്ങുന്നത്. വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും മികച്ച പഠനാന്തരീക്ഷവും സുരക്ഷിതമായ ക്ലാസ് മുറികളും സൗകര്യപ്രദമായ കളിസ്ഥലവും ഉൾപ്പെടെ സജ്ജമാണെന്ന് മാനേജ്മെന്റ് പ്രതിനിധിയും പഴയ ഗ്രാമം ബ്രാഹ്മണ സഭാംഗവുമായ എൻ കെ വെങ്കടേശ്വരൻ പറഞ്ഞു.
ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും സംസ്കൃതം പഠിച്ച് വരുന്ന കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു എന്താ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. ഈ സ്കൂളിന് ഇനിയും ധാരാളം നല്ല നല്ല കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കട്ടെ, നല്ല അധ്യാപകർ വന്ന് ക്ലാസ് എടുക്കട്ടെ. ഇതിനിയും പ്രസിദ്ധമാകട്ടെ. ഈ സ്കൂൾ ഇനിയും മേൽക്കുമേൽ ഹൈസ്കൂളും അതുപോലെ തന്നെ കോളേജുമായി മാറാനുള്ള എല്ലാ ആശംസകളും ഞാൻ നേർന്നുകൊണ്ട്.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെ കുട്ടികളുടെ മികവ് കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകിയാണ് സ്കൂളിലെ പഠന പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളതെന്ന് പ്രധാനാധ്യാപകൻ ബിനു സാജ് പറഞ്ഞു.
ക്ലാസ് റൂമൊക്കെ അടച്ചുറപ്പുള്ളത് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ യൂറിൻ ഷെഡ് അടുത്ത കാലത്ത് ഈ ഇടയിൽ തന്നെ നവീകരിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂള് നന്നായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾ കൂടുമെന്നുള്ള ഒരു വിശ്വാസമാണ് ഉള്ളത്. എന്തായാലും നല്ല ഒരു ഭാവി ഉണ്ടാകട്ടെ. ഇനി പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങളാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജൂൺ രണ്ടാം തീയതി തന്നെ പ്രവേശന ഉത്സവം ഉണ്ടാവും.
U T V news, Palakkad.